നിങ്ങൾ ആക്ച്വലി ഇവിടെ സംസാരിക്കുന്ന ഒരു ലേലം വിളിയാണ്. അതായത് ഒരു പാർട്ടിയെ അവിടെ വെക്കുക, എന്നിട്ടൊരു വക്കീലുമായിട്ട് വക്കീലിനെ മീഡിയേറ്ററാക്കുക, എന്നിട്ട് എതിർകക്ഷിയുമായി നിന്ന് അയാളെ വരട്ടുക. അയാൾ യൂണിഫോമിലുള്ള ആളാണ്, അയാൾ പോലീസ് ഉദ്യോഗസ്ഥനാണ്, അയാളെ വരട്ടുക, എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയെടുക്കുക. ഇതാണ് നിങ്ങളിപ്പം ചെയ്യുന്നത്. ഇതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഞാൻ ഇയാളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞു, നിങ്ങളെ മകൾക്കൊരു കുട്ടിയുണ്ട്, ശരിയല്ലേ? അതാ ഉണ്ട്. ഏതെങ്കിലും ഒരു ചെറിയ ആരോപണം വന്നാൽ അത് നമ്മുടെ കേരളത്തിലുള്ള മാധ്യമങ്ങളും സമൂഹത്തിലുള്ള മറ്റുള്ളവരും ആഘോഷിക്കും. ഒരു 5 നിമിഷം പോലീസിനെ പിൻവലിക്കുന്ന ഒരു കേരളത്തെ ചിന്തിക്കാൻ പറ്റുമോ? നിങ്ങൾ പറഞ്ഞ സ്വർണ്ണമുണ്ട്, ശരി, നിങ്ങൾ പറഞ്ഞത് സത്യമെന്ന് തന്നെ ഇരിക്കട്ടെ, സ്വർണ്ണമുണ്ട്, അത് നമുക്ക് കൊടുക്കാം. കാറുണ്ട്, അതും സത്യമെന്ന് തന്നെ ഇരിക്കട്ടെ, അതും കൊടുക്കാം. വീടുണ്ട്, അതും അയാളുടെ പേരില, ശരി, അതും കൊടുക്കാം. ഈ 50 ലക്ഷം രൂപ എന്തിനാണ് കൊടുക്കുന്നത്? തീർച്ചയായിട്ടും സത്യസന്ധമായ തെളിവുകൾ ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഹാജരാക്കുന്ന കള്ളത്തെളിവുകൾ ഹാജരാക്കാൻ പാടില്ല, സാധിക്കില്ലത്. സത്യസന്ധമായ തെളിവുകൾ മാത്രമേ നമ്മൾ കോടതിയിൽ ഹാജരാക്കൂ, കോടതിക്ക് ബോധ്യപ്പെടുന്ന തെളിവുകൾ.
നമസ്കാരം. Vismaya News ടീം ഇന്ന് വന്ന് നിൽക്കുന്നത് കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് പ്രമാദമായി നിൽക്കുന്ന അല്ലെങ്കിൽ വിവാദത്തിലായിരിക്കുന്ന ഒരു കേസിനെ സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ തയ്യാറാക്കാനാണ്. അതായത് SI, രണ്ട് SIമാർ ഉൾപ്പെട്ട ഒരു ഫാമിലി കേസ്, അതിൻ്റെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന രണ്ട് SIമാരാണ്. ഒരു വനിതാ SIയും ഒരു പുരുഷ SI, ഒരു മെയിൽ SIയുമാണ്. അതൊരു വർക്കല SI Abhishek, അദ്ദേഹത്തിൻ്റെ വൈഫാണ് അദ്ദേഹത്തിനെതിരെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. മർദ്ദിച്ചു, അങ്ങനെ ഗുരുതരമായിട്ടുള്ള ഗാർഹിക പീഡനങ്ങൾ, സ്ത്രീധന പീഡനം, അങ്ങനെ കുറേ ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ വന്നിട്ടുണ്ട്. അദ്ദേഹം ഇതിനൊന്നും എതിരെ പ്രതികരിച്ചിട്ടില്ല. തീർച്ചയായിട്ടും ഒരു കൈയടിച്ചാൽ മാത്രമല്ല സൗണ്ട് ഉണ്ടാകുന്നത്, അദ്ദേഹത്തിനും കുറേ കാര്യങ്ങൾ നിയമത്തോട് പറയാനുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലായിട്ടുള്ള സമ്മർദ്ദവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അദ്ദേഹം നിയമപരമായ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മാധ്യമത്തിൻ്റെ മുമ്പിൽ വന്ന് നിന്ന് അദ്ദേഹത്തിൻ്റെ മൊഴികൾ രേഖപ്പെടുത്താൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അദ്ദേഹത്തിൻ്റെ വക്കീലിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ യഥാർത്ഥ മറുവശം, മറ്റ് യഥാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വിശദീകരണത്തെ നിയമത്തിൻ്റെ ഭാഷയിൽ വിശദീകരിച്ച് പറയാൻ അദ്ദേഹത്തിൻ്റെ വക്കീൽ നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് അദ്ദേഹത്തിനോടൊപ്പം ചോദിക്കാം. നമസ്കാരം സാർ.
നമസ്കാരം, എൻ്റെ പേര് ജിജു ബാബു എന്നാണ്.
സാറിൻ്റെ പേര്? ഓക്കെ
ഞാൻ കൊല്ലത്ത് കഴിഞ്ഞ 14 വർഷക്കാലമായിട്ട് അഭിഭാഷക ജോലി ചെയ്യുന്ന ആളാണ്.
സാർ, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ SI Abhishek അദ്ദേഹത്തും അദ്ദേഹത്തിൻ്റെ വൈഫായിട്ടുള്ളൊരു വിഷയങ്ങൾ, അത് നോർമലി ഈ സാറ് ഒരുപാട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നതായിരിക്കുമല്ലോ, പ്രത്യേകിച്ചും കുടുംബ കോടതിയിൽ. പക്ഷേ ഈ ഒരു വിഷയം നോർമലി കേൾക്കുമ്പോൾ അദ്ദേഹം ഒരു SIയുടെ കുപ്പായമില്ലായിരുന്നെങ്കിൽ ഇതൊരു സാധാരണ വിഷയമായി തന്നെ തീർന്നു പോകുമായിരുന്നു. പകരം അപ്പുറത്ത് നിൽക്കുന്ന രണ്ട് യൂണിഫോം ഇട്ട ഉദ്യോഗസ്ഥരാണ്, ഒരു വനിതാ SIയും ഒരു പുരുഷ SIയും, അഭിഷേക് സാറും മറ്റ് അപ്പുറത്ത് നിൽക്കുന്നത് അവരാണ് പ്രതിഭാഗത്ത് നിൽക്കുന്നത്, ഇപ്പുറത്ത് നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ വൈഫും. അപ്പോൾ ഈ SI എന്ന പരിവേഷമുള്ളത് കൊണ്ടാണ് ഇത് ഇത്രയും വിവാദമാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ SI ഒരു മനുഷ്യനാണല്ലോ തീർച്ചയായിട്ടും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗം എന്താണ് സത്യത്തിൽ ഈ പെൺകുട്ടി, അത് ഈ വൈഫ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിരിക്കുന്ന അവരെ മർദ്ദിക്കുന്നു, അവർ ഈ പറയുന്ന അവിഹിത ബന്ധങ്ങൾ ആരോപിക്കുന്നു. ഒരു വളരെ കേൾക്കുമ്പോൾ നമുക്ക് ഒരു ഭാഗത്തിന് മാത്രം കേട്ടാൽ വിശ്വസനീയമല്ലാത്ത രീതിയിലാണ് അവരതിനകത്ത് പറയുന്നത്. അപ്പോൾ നമുക്ക് മറുഭാഗം കൂടെ, മാധ്യമപ്രവർത്തനം നമുക്ക് മറുഭാഗം കൂടെ ജനങ്ങളെ കേൾപ്പിക്കേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ താങ്കൾക്ക് എന്താണ് ഈ കേസിനെ കുറിച്ച് പറയാനുള്ളത്?
ആദ്യമേ ഈ കേസിനെ കുറിച്ച് ചോദിച്ച ഈ FIR-ന് മുമ്പ് എനിക്ക് ഒരു 2 ദിവസക്കാലം മുമ്പ് ഉള്ളൊരു ചെറിയ സംഭവം പറയാതെ ഇത് തുടങ്ങാൻ പറ്റില്ല. കാരണം നിങ്ങൾ ആദ്യമേ എന്നോട് ചോദിച്ചു, രണ്ട് യൂണിഫോം ഇട്ട രണ്ട് ഉദ്യോഗസ്ഥരായതുകൊണ്ട് മാത്രമാണോ ഇതിങ്ങനെ ഒരു മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയത് എന്നൊരു ചോദ്യം നിങ്ങൾ എന്നോട് ചോദിച്ചു.
അതെ അതെ.
അത് 100% ഞാൻ അതിനകത്ത് ഉറച്ചു നിൽക്കുകയാണ്. കാരണം യൂണിഫോം ഇട്ട രണ്ട് ഉദ്യോഗസ്ഥരുടെ പേരിലേക്ക് വന്ന ആരോപണമായതുകൊണ്ട് മാത്രമാണ് ഇതൊരു മാധ്യമ ശ്രദ്ധ കിട്ടിയത്. ഞാൻ ആദ്യമേ തുടങ്ങിയത് ഈ 18-ാം തീയതി FIR ഇട്ട കേസിനെ കുറിച്ചല്ല. ഈ 18-ാം തീയതിക്ക് മുമ്പ് 16-ാം തീയതി നടന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ ആദ്യം ഇവിടെ പറയാൻ നിങ്ങളെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം ആ സംഭവം പറയാതെ വയ്യ. കാരണം ആ സംഭവത്തിന് ഈ കേസിൻ്റെ യഥാർത്ഥ സംഭവവുമായി വളരെയധികം ബന്ധമുള്ളൊരു കാര്യമാണ്. കാരണം ഈ കേസ് കെട്ടിച്ചമച്ചതാണെന്നും ഫാബ്രിക്കേറ്റ് ചെയ്തൊരു കേസാണെന്നും മനസ്സിലാക്കാൻ കഴിയത്തക്ക വിധമുള്ള ഒരു സംഭവമാണ് ഞാൻ ഈ പറയുന്നത്. കാര്യം ഈ പരാതി കൊടുത്ത പരാതിക്കാരിയുടെ പിതാവ് 16-ാം തീയതി, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 16-ാം തീയതി വൈകുന്നേരം 4:45 മണിയോടുകൂടി എൻ്റെ ഈ ഓഫീസിൽ, നമ്മളിപ്പോൾ ഇരുന്ന് സംസാരിക്കുന്ന ഈ ഓഫീസിലേക്ക് കയറി വരികയാണ്.
ഓക്കെ.
കയറി വരുമ്പോൾ ഞാൻ എന്നെ ഫോണിൽ വിളിക്കും. ഫോണിൽ ആദ്യമേ വിളിച്ച് എന്നോട് ബന്ധപ്പെട്ടു. ഫോണിൽ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞത്, സാറിനെ ഒന്ന് കാണണം. ഞാൻ പറഞ്ഞു, നിങ്ങൾ ആരാണ് വിളിക്കുന്നത്? അത് എൻ്റെ പേര് ഇന്ന, ഇതാണ് എൻ്റെ പേര്. സാറിപ്പം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബ പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കാൻ എന്നെ പരവൂർ CI എനിക്ക് നമ്പർ തന്നെയാണ്. ഞാൻ പറഞ്ഞു, പരവൂർ സർക്കിൾ നിങ്ങൾക്ക് നമ്പർ തന്നു? അതെ, പരവൂർ SHO എനിക്ക് നമ്പർ തന്നിട്ടാണ് ഞാൻ വിളിക്കുന്നത്. എനിക്ക് സാറിനെ നേരിട്ട് കാണണം. ഞാൻ പറഞ്ഞു, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഫോണിൽ പറയാമല്ലോ. അതെനിക്ക് ഫോണിൽ പറയാൻ പറ്റില്ല, സാറിനെ നേരിട്ട് തന്നെ കാണണം. ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ മൺഡേ ഒരു 4 മണിക്ക് ശേഷം വരൂ. അങ്ങനെ ഒരു 4 മണിക്ക് ഒരു 4:45 മണിയോടുകൂടി പുള്ളി ഇവിടെ വന്നു. ഈ പരാതിക്കാരിയുടെ പിതാവ് അച്ഛൻ ഇവിടെ വന്നു. ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പിന്നെ എൻ്റെ ക്യാബിനിൽ ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പം വെളിയിൽ ആൾക്കാരെല്ലാം ഉള്ളതുകൊണ്ട് ഞാൻ ക്യാബിനെല്ലാം ക്ലോസ് ചെയ്ത് ഞാനിവിടെ പിന്നെ അയാളുമായിട്ട് സംസാരിച്ചു. അപ്പം പുള്ളിയുടെ ഒരു അയാൾ വന്നത് തന്നെ വന്നപ്പോൾ അയാളെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് അയാൾ പാർട്ടിയുടെ CPM-ൻ്റെ ഒരു വലിയ നേതാവാണ് എന്നുള്ളതാണ്.
ഓക്കെ.
അത് ഞാൻ CPM-ൻ്റെ ഒരു നേതാവാണ്, എനിക്ക് പിന്നെ CPM-ഉമായിട്ട് വലിയ ബന്ധമുള്ള ആളാണ്, ഞാനിത് കണക്ക് ബാങ്കിൻ്റെ വലിയ ചുമതലയിരുന്ന ആളാണ്. ഞാനൊക്കെ കേട്ട് അയാൾ എന്നോട് സംസാരിക്കാൻ വരുന്നു. അയാൾക്ക് പറയാനുള്ളത് എന്താണെന്ന് ഞാൻ കേൾക്കണം. അതാണ് ഞാൻ അതിന് ബാധ്യസ്ഥനാണ്. കാരണം ഒരു കുടുംബ പ്രശ്നം തീർക്കാനാണ് വരുന്നത്. അപ്പം നമ്മൾ ആ ഒരു രീതിയിൽ വേണം അയാളോട് സംസാരിക്കാൻ.
അത് കേസ് കൊടുക്കുന്നതിന് മുമ്പുള്ള ദിവസത്തെ കാര്യം പറയുന്നത്.
അതെ, കേസ് FIR ഇടുന്നത് 18-ാം തീയതിയാണ്. ഞാനീ പറയുന്ന സംഭവം നടക്കുന്ന 16-ാം തീയതിയാണ്.
ഓക്കെ.
അപ്പം എന്നോട് വന്നു. അപ്പം ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു, സാർ എൻ്റെ ഒരു മകളുടെ പ്രശ്നം സാറിപ്പോൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു ശരിയാണ്, നിങ്ങളുടെ മകളും മരുമകനുമായിട്ടുള്ള, മരുമകൻ എൻ്റെ കക്ഷിയാണ്, മരുമകനുമായിട്ടുള്ള പ്രശ്നം ഹാൻഡിൽ ചെയ്യുന്നുണ്ട്, സത്യമാണ്. അദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. സംസാരിച്ച കാര്യങ്ങളെല്ലാം ഇതേപോലെ സെറ്റിലായി പോകണം, അത് ഞങ്ങൾ ചെറിയൊരു പ്രശ്നം അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഇങ്ങനെ തെറ്റിദ്ധാരണകളുണ്ട്, അതെല്ലാം നമുക്ക് സംസാരിച്ച് മാറ്റണം. അന്നേരം പറഞ്ഞു, സാർ അതല്ല വിഷയം, അത് എൻ്റെ മകളുമായി ഉള്ള പ്രശ്നം അതല്ല, എൻ്റെ മകളുമായി മകൾ കണ്ടതും മകൾ അറിഞ്ഞതും ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെൻ്റെ മകളെ ഉപദ്രവിച്ചതും ദേഹോപദ്രവം നടത്തിയതും 2021 കാലയളവിൽ ഒരു വീട്ടിലിട്ട് എൻ്റെ മകളെ ഈ പിന്നെ രണ്ടാം കക്ഷി, ഈ FIR എടുത്തതിലെ രണ്ടാം പ്രതിയായിട്ട് ആരോപിക്കപ്പെടുന്ന ആൾ ഉപദ്രവിച്ചു എന്നൊക്കെ പറയുന്നതാണ് ഇയാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ പിന്നെ ഇദ്ദേഹത്തിനോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു താങ്കൾ പറയുന്നതിൽ ഒട്ടും സത്യസന്ധത എനിക്ക് തോന്നുന്നില്ല. കാര്യം 2021 കാലയളവിൽ നടന്നൊരു കേസ് നിങ്ങൾ 2024 അവസാന ഘട്ടത്തിൽ കൊണ്ടുവന്ന് അത് ഒരു പ്രശ്നമാക്കി എടുക്കുന്നതിൽ എന്താണ് അതിൻ്റെ യുക്തി എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതാ പറഞ്ഞു, ഞാൻ കേസിനും വഴക്കിനും ഒന്നുമല്ല വന്നത് സാറേ, നമുക്കിത് എങ്ങനെങ്കിലും ഒന്ന് എങ്ങനെയാണിത് സെറ്റിലായി പോകുന്നത്.
ഓ, അത് ശരി. ഓ,
ഞാൻ പറഞ്ഞൊരു കുടുംബ പ്രശ്നമല്ലേ, നിങ്ങൾ ഒരു ഫാമിലി ഡിസ്പ്യൂട്ടാണ്, അത് നമ്മൾ ഒരൊറ്റയടിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീരില്ല.
അതെ അതെ അതെ
നിങ്ങളൊരു കൗൺസിലിങ്ങും മീഡിയേഷനും ഒക്കെ നടത്തി വേണം നമുക്കത് തീർക്കാൻ. നമുക്കതിനുള്ള സംവിധാനമുണ്ട്. നമുക്ക് നിങ്ങൾ അവരെ രണ്ട് പാർട്ടി, എൻ്റെ പാർട്ടിയെ ഞാൻ വിളിക്കാം, നിങ്ങളുടെ മകളെയും നിങ്ങളും നിങ്ങളെ രക്ഷകർത്താക്കളും കൂടെ വരൂ, നമുക്ക് കൂട്ടായി ഇരുന്നൊരു കൗൺസിലിംഗ് നടത്തി ഇത് തീർക്കാം.
അതെ.
അത് വേണ്ട, കൗൺസിലിംഗ് സാറ് നടത്തണ്ട, എനിക്കിതിൻ്റെ നേരെയുള്ള കാര്യം അറിഞ്ഞാൽ മതി. ഞാൻ ചോദിച്ചു, അപ്പോൾ എനിക്കൊരു സംശയം തോന്നി, എന്താണ് കൗൺസിലിംഗ് നടത്തേണ്ട? ഒരു മകളുടെ കേസിന് വരുമ്പോൾ കൗൺസിലിംഗ് നടത്തണ്ട, എനിക്ക് മറ്റ് കാര്യങ്ങൾ. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ മറ്റ് കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നത്? അത് ഞാൻ കുറച്ച് സ്വർണം കൊടുത്തു. ഞാൻ പറഞ്ഞു എത്ര കൊടുത്തു? അത് 20 പവനോളം സ്വർണം ഉണ്ട്, ഈ എൻ്റെ കക്ഷിയുടെ കയ്യിലുണ്ട്. പിന്നെ ഒരു വീടുണ്ട്, അയാളുടെ പേരിലും കൂടെ ഒരു വീടുണ്ട്, പിന്നെ ഒരു കാറുണ്ട്. ഇതെല്ലാം എൻ്റെ മകൾക്ക് കൊടുക്കണം. കൂടാതെ 50 ലക്ഷം രൂപയും കൊടുക്കണം.
ആ, 50 ലക്ഷം രൂപ.
50 ലക്ഷം രൂപയും കൊടുക്കണം.
ഓ, അത് ശരി.
ഞാൻ അന്നേരം ആലോചിച്ച്, ഈ 50 ലക്ഷം രൂപ എന്തിന് കൊടുക്കണം? നിങ്ങൾ പറഞ്ഞ സ്വർണ്ണമുണ്ട്, ശരി, നിങ്ങൾ പറഞ്ഞത് സത്യമെന്ന് തന്നെ ഇരിക്കട്ടെ, സ്വർണ്ണമുണ്ട്, അത് നമുക്ക് കൊടുക്കാം.
ഓക്കെ.
കാറുണ്ട്, അതും സത്യമെന്ന് തന്നെ ഇരിക്കട്ടെ, അതും കൊടുക്കാം. വീടുണ്ട്, അതും അയാളുടെ പേരില, ശരി, അതും കൊടുക്കാം. ഈ 50 ലക്ഷം രൂപ എന്തിനാണ് കൊടുക്കുന്നത്? അത് എൻ്റെ മകളുടെ ഒരു ജീവിതമില്ലേ സാർ, അതിന് എന്തെങ്കിലും ഒരു നഷ്ടപരിഹാരം വേണ്ടേ? അത് ഏത് കോടതി പോയാലും നഷ്ടപരിഹാരം കിട്ടുമല്ലോ. ഞാൻ പറഞ്ഞു, അങ്ങനെ കിട്ടുമെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? നഷ്ടപരിഹാരമെല്ലാം ഇങ്ങനെ അനാവശ്യമായൊരു ആരോപണം ഉന്നയിച്ചിട്ട് അതിൽ നഷ്ടപരിഹാരം മേടിക്കാന്ന്, അതവർ യൂണിഫോം അല്ലേ സാറേ? അത് സാറന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, അത് ഭാവിയിൽ ബുദ്ധിമുട്ടുണ്ടാവും.
ഓ
അത് ഇവർ രണ്ടുപേരും പിന്നെ പോലീസ് ഉദ്യോഗസ്ഥരല്ലയോ?
ഓ, ഓക്കെ.
അപ്പം ഞാൻ ചോദിച്ച്, നിങ്ങളുടെ മരുമകൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, ഈ രണ്ടാമതൊരാളുണ്ടല്ലോ ഈ കേസിൽ ആരോപിക്കപ്പെട്ട മറ്റൊരു ഉദ്യോഗസ്ഥ, ആ ഉദ്യോഗസ്ഥ നിങ്ങൾക്ക് എന്തിനാണ് കാശ് തരുന്നത്?
അതെ അതെ.
അല്ല, അത് തരണം. അത് ഞങ്ങൾ പിന്നെ ഇങ്ങനൊരു ആരോപണം വന്ന സ്ഥിതിക്ക് അത് അവർ തരാൻ ബാധ്യസ്ഥയാണ്. കാരണം എൻ്റെ മകളുടെ ജീവിതത്തിലേക്ക് അവരും കൂടെ വന്നില്ലേ. ഞാൻ പറഞ്ഞു, ഇതെല്ലാം സുഹൃത്തെ, ഇതെല്ലാം നിങ്ങൾ പറയുന്ന ആരോപണങ്ങൾ മാത്രമാണ്, ഇതൊന്നും സത്യമല്ല. സത്യമാണെന്ന് ബഹുമാനപ്പെട്ട കോടതിയിലേക്കൊരു കേസ് ഒരു വ്യവഹാരമായി എത്തുമ്പം മാത്രമേ കോടതിയാണത് തീരുമാനിക്കേണ്ടത്. അല്ല സാറേ, അത് കോടതിയിലെത്തേണ്ട ആവശ്യമില്ല. കോടതിയിലെത്താതെ സാറ് വിചാരിച്ചാൽ നടക്കും ഇത്. സാറ് വിളിച്ച് സംസാരിക്കണം. ഞാൻ പറഞ്ഞ്, ഞാൻ ആക്ച്വലി നിങ്ങൾ എന്നെ ഫോൺ ചെയ്തപ്പം ഞാൻ വിചാരിച്ചത് നിങ്ങളുടെ മകളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എന്തെങ്കിലും നടപടി എന്നാൽ കഴിയുന്നത് ചെയ്യാമെങ്കിൽ അത് ചെയ്യാൻ എനിക്ക് സാധിച്ചാൽ എനിക്കത് നല്ലതാണ്. കാരണം ഒരു ബന്ധം നമ്മൾ കൂട്ടി യോജിപ്പിച്ച് വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വക്കീലിനെ സംബന്ധിച്ച് വളരെ പിന്നെ നമുക്ക് ഒരു തൃപ്തിയുള്ള കാര്യമാണ്, നമ്മളെ മനസ്സിന് തൃപ്തിയുള്ളൊരു കാര്യമാണ് ഒരു ബന്ധം കൂട്ടി യോജിപ്പിച്ച് വിടുക എന്ന് പറഞ്ഞാൽ അത് വളരെ സന്തോഷമാണ് നമ്മളെ സംബന്ധിച്ച്. അപ്പം ഞാൻ അത് മനസ്സിൽ കരുതിയാണ് നിങ്ങളുടെ അടുത്ത് വരാൻ പറഞ്ഞത്. പക്ഷെ നിങ്ങളിവിടെ വന്ന് സംസാരിക്കുന്നത് ഒരു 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 ഒത്തുതീർപ്പിൻ്റെ ഭാഷയല്ല. നിങ്ങൾ ആക്ച്വലി ഇവിടെ സംസാരിക്കുന്ന ഒരു ലേലം വിളിയാണ്. അതായത് ഒരു പാർട്ടിയെ അവിടെ വെക്കുക, എന്നിട്ടൊരു വക്കീലുമായിട്ട് വക്കീലിനെ മീഡിയേറ്ററാക്കുക, എന്നിട്ട് എതിർകക്ഷിയുമായി നിന്ന് അയാളെ വരട്ടുക. അയാൾ യൂണിഫോമിലുള്ള ആളാണ്, അയാൾ പോലീസ് ഉദ്യോഗസ്ഥനാണ്, അയാളെ വരട്ടുക, എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയെടുക്കുക. ഇതാണ് നിങ്ങളിപ്പം ചെയ്യുന്നത്. ഞാൻ അങ്ങനൊരു വക്കീലല്ല, ഞാൻ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളുമല്ല. നിങ്ങൾക്കത് തെറ്റി. അതല്ല സാർ, അതിനകത്ത് ഈ പോലീസ് ഉദ്യോഗസ്ഥ സാറ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഒരു സഹോദരനുണ്ട് അഭിജിത്ത്, സാറിനറിയാവോ? ഞാൻ പറഞ്ഞു എനിക്കറിയാം. അയാൾക്കിപ്പോൾ അഡ്വൈസൊക്കെ ആയി നിൽക്കുക. അപ്പോൾ അതിനൊക്കെ ഈ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാവുന്ന, എങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവുന്ന സാറിനോട് ഞാൻ പറയണ്ടല്ലോ എന്ന്. അപ്പം എന്നെ ഒന്ന് വിരട്ടി പുള്ളി. ഞാൻ പിന്നെ അതിനകത്ത് കൂടുതലൊന്നും സംസാരിച്ചില്ല. കാരണം നമ്മുടെ ഓഫീസിലേക്ക് വരുന്ന ഒരു കക്ഷിയോട് വളരെ മാന്യമായി പെരുമാറുക എന്നതാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. അപ്പം ഇങ്ങനൊരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ എനിക്ക് പുള്ളിയുടെ ആദ്യത്തെ ഇൻട്രൊഡക്ഷൻ തന്നെ കേട്ടപ്പോഴേ മനസ്സിലായി, പുള്ളി ഒരു പിന്നെ സെറ്റിൽ ചെയ്യാൻ, അതായത് ഒരു മകളുടെ ജീവിതം രക്ഷപ്പെടണം എന്നാലോചിച്ച് വന്ന ആളല്ല. അല്ലേ, മകൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട്, മരുമകനുമായിട്ട് എന്തൊക്കെയോ ഒരു പിന്നെ അസ്വാരസ്യമുണ്ട്, അത് തീർക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി വന്ന ആളല്ല എന്നെനിക്കത് പുള്ളിയുടെ ഇൻട്രൊഡക്ഷനിലെ മനസ്സിലായി. പിന്നെ ഞാൻ പുള്ളിയെ കേട്ടിരുന്നത് എന്താണ് പുള്ളിയുടെ മനസ്സിലിരിക്കുന്നതെന്നും അറിയണ്ടേ, എന്താണ് പുള്ളിയുടെ മനസ്സിലിരിപ്പ് മുഴുവൻ കാര്യങ്ങളും അറിയണ്ടേ. അപ്പം സ്വാഭാവികമായിട്ടും ഇത് സാമ്പത്തികമാണ് മനസ്സിലിരിപ്പ്. അപ്പോൾ ഈ സാമ്പത്തികം കൃത്യമായി ഞാൻ സാമ്പത്തികം മേടിച്ചു കൊടുക്കുന്ന വക്കീലല്ല. രണ്ടുപേരെയും തമ്മിൽ വിരട്ടിയും പേടിപ്പിച്ചും അതിനുള്ളിൽ സാമ്പത്തികം കണ്ടെത്തി ഒരു പാർട്ടിക്ക് കൊടുത്ത് അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കാൻ എൻ്റെ പ്രൊഫഷൻ ഞാൻ ഇന്നുവരെ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ കൃത്യമായി അയാളുടെ പറഞ്ഞു, നിങ്ങളുടെ മകൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് എൻ്റെയും കൂടെ പ്രശ്നമാണ്. എൻ്റെ കക്ഷി പിന്നെ നിങ്ങൾ ആരോപിക്കുന്ന പോലെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ അയാളുടെ കൂടെ നിന്ന് ഒരു കൗൺസിലിംഗ്, ഫാമിലി ഡിസ്പ്യൂട്ടാണ്, കൗൺസിലിംഗ് നടത്തി വിടുക. നിങ്ങൾ ഈ അവതാരിക എന്നോട് ചോദിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരായത് കൊണ്ടാണല്ലോ ഒരു കുടുംബ പ്രശ്നം ഇങ്ങനെ വന്നത്.
അതെ അതെ, അല്ലെങ്കിൽ നോർമലി ഈ പറയുന്ന സംഭവങ്ങൾ ആരും അറിയാതെ തന്നെ കുടുംബക്കാർ മാത്രം അറിഞ്ഞു തീർത്ത് വരും.
ഒരിക്കലും പരവൂർ പോലീസ് സ്റ്റേഷൻ്റെ ഗേറ്റിന് വെളിയിലേക്ക് എത്തില്ല.
എത്തില്ല, അത് ശരിയാണ്.
ഇതൊരു കുടുംബ പ്രശ്നമാവും. പോലീസ് വിളിക്കും, ഇരു കക്ഷികളെയും വിളിക്കും, വിളിച്ചിട്ട് കൗൺസിലിംഗ് കൊടുക്കും, അല്ലെങ്കിൽ മീഡിയേഷൻ കൊടുക്കും. മീഡിയേഷൻ കൊടുത്ത് അവരൊന്നിച്ച് പോകാൻ സാധ്യതയുള്ള കേസാണെങ്കിൽ അവരൊന്നിച്ച് പോകും. അതല്ല എങ്കിൽ നിങ്ങൾ കോടതിയിൽ പോയിക്കോ, നിങ്ങൾ കോടതിയിൽ പോവാം, നിങ്ങൾക്ക് ബഹുമാനപ്പെട്ട കോടതിയിലൊരു ഹർജി ഫയൽ ചെയ്യാം, ആ ഹർജിന്മേൽ കോടതി വിധി ഉണ്ടാവട്ടെ. ഇതല്ലേ നമ്മളെല്ലാവരും പറയുന്നത്.
അതെ, ഇപ്പൊ നോർമൽ കേസിൽ ഇതെല്ലാം സംഭവിക്കുന്നത്.
നമുക്കെല്ലാവർക്കും നമുക്ക് മനസ്സിലാവുന്ന ഭാഷ ഇത്. ഇത് രണ്ട് ഉദ്യോഗസ്ഥരാണ്, ഇവരെ ഈ ജോലി പോകും, ഇവരെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. കാരണം SIമാരാണ്, നിങ്ങളെ ഒന്ന് വിരട്ടിയോ ഒരു കേസെടുക്കുകയോ ചെയ്താൽ ഉള്ള പൈസ ഇഞ്ഞ് പോരും, ഉള്ള പൈസയൊക്കെ നിങ്ങൾക്ക് കിട്ടും, സെറ്റിൽ ചെയ്യും നിങ്ങളെ അത് പിന്നെ ഉറപ്പായിട്ടും നിങ്ങളെ അത് സെറ്റിൽ ചെയ്യും എന്നൊക്കെ ഒരു തെറ്റിദ്ധാരണ ഇവരിൽ ആരോ ഉണ്ട്, അതിൻ്റെ പിന്നിലുണ്ട്. ഇതെനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ ഇവരെ രണ്ടാമത് ഈ FIR ഇട്ടതിന് ശേഷം ഞാൻ ഇദ്ദേഹത്തെ വിളിച്ചു. FIR ഇട്ടു എന്ന് അറിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ പിന്നെ ഞാൻ ഫോൺ ചെയ്തു, ഹലോ, ഇത് പിന്നെ ഇന്ന ആളാണോ? അതെ, ഇന്ന ആളാണ്. അത് സാറേ, ഞാനേ എൻ്റെ ഫോണിൽ ബാറ്ററി ഇല്ല, ചാർജില്ല, ബാറ്ററി ചാർജ് ഇല്ല, അപ്പം ഞാൻ സാറിനെ ഇപ്പം അങ്ങോട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. ഒരു 2 മിനിറ്റിന് ശേഷം മറ്റൊരു ഫോണിൽ നിന്ന് എന്നെ വിളിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി, മറ്റൊരു ഫോണിൽ നിന്ന് വിളിച്ചപ്പം അതിലെന്തെങ്കിലും റെക്കോർഡിങ് സംഭവം ഉണ്ട് എന്നെനിക്ക് ബോധ്യപ്പെടുമല്ലോ, നമ്മൾ പിന്നെ വക്കീലല്ലയോ.
അതെ അതെ അതെ
അപ്പം ഞാനിത് കണക്ക് സംസാരിച്ച് വിളിച്ച് എന്താണ് ഇയാളെ ഉദ്ദേശമെന്നൊന്നും അറിയണ്ടേ. ഞാൻ പറഞ്ഞ്, നിങ്ങൾ ഇത് കണക്ക് ഒരു ക്രൈമിലേക്കൊന്നും പോകേണ്ട കാര്യമില്ലായിരുന്നു, ഒരു FIR ഇടിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? ഒരു നിങ്ങളെ മകളുമായിട്ടൊരു ഒരു വിഷയം ഉണ്ടെങ്കിൽ, ഒരു കുടുംബ പ്രശ്നം ഉണ്ടെങ്കിൽ അത് കൗൺസിൽ ചെയ്തോ അല്ലെ മകളെ ഒന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയൊക്കെ വിട്ടാൽ പോരെ? പിന്നെ അല്ലെങ്കിൽ എൻ്റെ കക്ഷിയെ വിളിച്ച് ബോധ്യപ്പെട്ടൂടെ? അത് ഒരു പരാതിയിലേക്കൊക്കെ പോകുന്ന അതല്ല സാർ, അത് നമുക്ക് ആലോചിക്കാം, നമുക്കത് ചെയ്യാം സാർ, അത് ചെയ്യാം, അത് നമുക്ക് എന്തോന്ന് വെച്ചാൽ ചെയ്യാം, എന്തായാലും ഇത് എൻ്റെ അറിവോടല്ല ഇപ്പോൾ ഇത് വന്നത്, അത് വേറൊരു രീതിയിലാണ്, ഞാനത് സാറിനെ നേരിട്ട് കണ്ട് പറയാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അവിടെ സംഭാഷണം തീർന്നു, FIR വന്നു. ഇതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഞാൻ ഇയാളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞു, നിങ്ങളെ മകൾക്കൊരു കുട്ടിയുണ്ട്, ശരിയല്ലേ? അതാ ഉണ്ട്. ഞാൻ പറഞ്ഞു, ആ കുട്ടിയുടെ ജീവിതം മുന്നോട്ട് പോകണ്ടേ, ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി എടുക്കണ്ടേ? അത് അയാൾക്ക് കുഞ്ഞിനെ കാണാൻ നിങ്ങൾ സമ്മതിച്ചില്ല. 2024 എങ്ങാണ്ട് നിങ്ങൾ ഇത് കണക്ക് 2024 ജനുവരി മാസം ഈ പ്രശ്നമുണ്ടാക്കി പെൺകുട്ടി വീട്ടിൽ പോയാന്ന് പറയുന്നു, നിങ്ങളെ വീട്ടിലേക്ക് വന്നതെന്ന് പറയുന്നു, അത് നിങ്ങൾ പറയുന്നു.
അപ്പം അതിൽ ആ കൊച്ചിനെ ഒന്ന് കാണാനോ, ഈ എൻ്റെ കക്ഷിയുടെ പിതാവ് വളരെ രോഗബാധിതനായി ഒരു സർജറിയൊക്കെ കഴിഞ്ഞ് കിടന്ന സമയത്ത് ഈ കുട്ടിയെ ഒന്ന് കൊണ്ട് കാണിക്കാനൊക്കെ ആവശ്യപ്പെട്ടിട്ട് നിങ്ങളത് ചെയ്തില്ല. അത് സാറേ ഞങ്ങൾക്ക് ആ ചിലവിന് തരുന്നില്ല. ഞാൻ പറഞ്ഞു, ഈ കഴിഞ്ഞ 2 മാസം മുമ്പ് വരെ എല്ലാ ചിലവിനും തന്ന് ഈ കുഞ്ഞിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി, ഭാര്യയുടെ കാര്യങ്ങളെല്ലാം നോക്കി എല്ലാം ജീവിച്ചൊരു മനുഷ്യനല്ലേ, പെട്ടെന്ന് നിങ്ങൾക്ക് ഈ ഒരു 30-40 ദിവസം കൊണ്ടെങ്ങനെയാണ് ഇങ്ങനൊരു പിന്നെ ഇതിലേക്ക് എത്തുന്നത്? അപ്പോൾ അതല്ല സാർ, അത് കുഞ്ഞിന് വേണ്ടത് കുഞ്ഞിനങ്ങ് തരണം. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് അത് ഉദ്ദേശിക്കുന്നത്? അത് സാർ ഇപ്പോഴത്തെ നടപ്പ് വശം എങ്ങനെ നടപ്പ് രീതി, അതായത് ഈ നമ്മളെ ഈ വസ്തുവൊക്കെ കൈമാറുന്നേ ചെയ്തില്ലേ, അപ്പോൾ ഈ നടപ്പ് വില എങ്ങനെയാണെന്ന് ചോദിക്കുന്ന കണക്ക്.
ഇപ്പോഴത്തെ രീതി. അതെ അതെ
അപ്പം ഞാൻ പറഞ്ഞേ, ഒരു 10,000 റുപ്പീസ് പോരെ ഒരു കുട്ടിയുടെ ചിലവിന്, കൊച്ചുകുട്ടിയല്ലേ, 10,000 രൂപ. അപ്പം പറഞ്ഞ്, സാർ അങ്ങനെ 10,000 രൂപയായിട്ടൊന്നും മാസം അയാളടുത്ത് സംസാരിക്കണ്ട, ഒരുമിച്ചൊരു എമൗണ്ടായിട്ട് ഇനി മേടിച്ച് തരാൻ. അപ്പം ഞാൻ പറഞ്ഞ്, നിങ്ങൾ പറയുന്ന എമൗണ്ടുകൾ വെച്ച് ഇപ്പം സംസാരിച്ച് പോയ എമൗണ്ട് വെച്ച് വലിയ ഒരു SIക്ക് അതിനുള്ള ശമ്പളം ഉണ്ടോ?
അതെ
അല്ല, ഒരു SIക്ക് അതിനുള്ള ഒരു വരുമാനമുണ്ടോ? അല്ലെങ്കിൽ അയാൾ കറപ്റ്റഡ് ആയിട്ടുള്ളൊരു ഓഫീസറായിരിക്കണം, കൈക്കൂലി വാങ്ങുന്നൊരു ഓഫീസറായിരിക്കണം.
അതെ
അയാൾ വളരെ സത്യസന്ധമായ അയാളുടെ ജോലി നോക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. അയാളിൽ നിന്ന് നിങ്ങൾ ഈ പണം മാത്രം വാങ്ങിയെടുക്കാൻ വേണ്ടി മകളുടെ ഒരു പ്രശ്നത്തെ ഇങ്ങനൊരു മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോകുന്നത് ശരിയല്ല, അത് ശരിയായ സമീപനമല്ല എന്ന് പറഞ്ഞാണ് ഞാൻ വിട്ടത്. കാരണം ഇത് സമൂഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് ശരിയല്ലാത്തൊരു രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം ഒരു കുടുംബ പ്രശ്നം, ഏതൊരു പ്രശ്നമായിക്കോട്ടെ, ഒരു കുടുംബ പ്രശ്നത്തെ ഇത്രയേറെ രീതിയിലേക്ക് ഒരു മാധ്യമ ശ്രദ്ധ വരുത്തുക എന്ന് പറഞ്ഞാൽ അത് മറ്റൊരു രീതിയിൽ സമൂഹത്തിൻ്റെ ഇടയിൽ ചിത്രീകരിക്കപ്പെടും. കാര്യം രണ്ട് ഉദ്യോഗസ്ഥരായതുകൊണ്ട് മാത്രമാണ്, രണ്ട് യൂണിഫോമിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥർ, സാധാരണ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഏതെങ്കിലും ഒരു ചെറിയ ആരോപണം വന്നാൽ അത് നമ്മുടെ കേരളത്തിലുള്ള മാധ്യമങ്ങളും സമൂഹത്തിലുള്ള മറ്റുള്ളവരും ആഘോഷിക്കും. ഒരു 5 നിമിഷം പോലീസിനെ പിൻവലിക്കുന്ന ഒരു കേരളത്തെ ചിന്തിക്കാൻ പറ്റുമോ? ഒരു മിനിറ്റ് പോലീസിനെ പിൻവലിക്കുക കേരളത്തിൽ, ഈ കേരളത്തിൻ്റെ അവസ്ഥ എന്താവും?
അതെ.
പോലീസ് ഫോഴ്സിനെ പിൻവലിച്ചാൽ പിന്നെ പോലീസിൻ്റെ അവസ്ഥ എന്താവും? പോലീസിൽ പിന്നെ ജോലി ചെയ്യുന്ന പലരും മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവരാ. അവരെ ഒരു പിന്നെ ഫാമിലി, അവരിലെ ഒരു ഫാമിലി കേസ് ഉണ്ടാവുമ്പം വരെ, ഒരു കുടുംബ പ്രശ്നം ഉണ്ടാവും വരെ അതിനെ ഒരു വലിയ പ്രശ്നമാക്കി കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അതൊരു ശരിയായ സമീപനമല്ല, അതൊരു ശരിയായ രീതിയല്ല. കൃത്യമായ അന്വേഷണം നടത്തണം, വ്യക്തമായ അന്വേഷണം നടത്തണം, ശരിയായ ദിശയിൽ ഈ കേസ് അന്വേഷിച്ച് ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. ഈ എൻ്റെ കക്ഷിയുടെ ഭാഗം വേണ്ട എല്ലാ തെളിവുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഹാജരാക്കും. അതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. ഇത് ഇത്രയും ഒരു കള്ള പരാതി നൽകിയതിൻ്റെ സത്യാവസ്ഥ കൊണ്ടുവരണ്ടേ?
പരാതി കൊടുക്കുന്നതിൽ ഈ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് സംസാരിക്കും, മുഖമർത്ത് സംസാരിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിനകത്ത് അവർ പറയുന്നുണ്ട് എന്നെ ആക്രമിച്ചു എന്നോ, അല്ലെങ്കിൽ ഈ വനിതാ SI അവരെ അതിക്രൂരമായി മർദ്ദിച്ചു, അവരുടെ കാലെ പിടിച്ചു, ഈ പറയുന്ന SIയും കൂടെ കൂട്ടുനിന്നു. അതോടൊപ്പം വീട്ടിൽ പിന്നെ വെള്ളം കുടിക്കാൻ വന്നു, രണ്ടുപേരും കൂടെ വന്ന സമയത്ത് വെള്ളം കുടിക്കാൻ ഞാൻ എടുത്തു കൊടുക്കാൻ വന്ന സമയത്ത് ഇവർ ബെഡ്റൂമിനകത്തേക്ക് കയറുന്നു, ഞാൻ കാണാൻ പാടില്ലാത്ത കാണുന്നു, എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഇതിലൊക്കെ എന്തെങ്കിലും വാസ്തവം ഇങ്ങനെയൊക്കെ പറയാം, അതിലൊക്കെ എന്തോ ഒരു വിരുദ്ധത പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കാണുന്നവർക്ക്.
അല്ല, ഞാൻ ആ വീഡിയോ ഫുട്ടേജ് കാണുകയുണ്ടായി. പക്ഷെ എനിക്ക് ഒരു സാധാരണക്കാരനായി, ഞാനൊരു അഭിഭാഷകനല്ല, ഒരു സാധാരണക്കാരനാണെങ്കിൽ എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങളുണ്ട്.
അതെ.
ഒന്ന്, ഇത് ആരോ ആ കുട്ടിയെ പഠിപ്പിച്ചു കൊടുത്തൊരു സ്റ്റോറിയാണ്. ഇങ്ങനെയൊക്കെ പറയണം, ഇങ്ങനെയൊക്കെ പോയാൽ മാത്രമേ ഈ കേസിൻ്റെ ഭാഗത്തിലേക്ക് അല്ലെങ്കിൽ കേസിലേക്ക് കേസിൻ്റെ വകുപ്പുകൾ നിൽക്കുന്നതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള ഗാർഹിക പീഡനം നിൽക്കുന്നതോ ഒക്കെ ശരിയായ ദിശയിലേക്ക് നിങ്ങളുടെ കേസ് കൊണ്ടുപോകാൻ കഴിയൂ എന്ന് പഠിപ്പിച്ചു കൊടുത്തതിൻ്റെ ഒരു പിന്നെ പഠിപ്പിച്ചു കൊടുത്ത പോലുള്ളൊരു ഫീൽ എനിക്കുണ്ടായി. ഞാനൊരു വക്കീലായിട്ടല്ല പറയുന്നത്, ഒരു വളരെ സാധാരണക്കാരനായിട്ട് ആരോ പറഞ്ഞു പഠിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞൊരു മൊഴിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിലൊന്നും ഒരു നിയമ സാധ്യതയില്ല ആ കുട്ടിയുടെ മൊഴിയിലെങ്ങും. കാരണം 2021 നടന്ന സംഭവം എന്നൊക്കെയാണ് പറയുന്നത്.
ഓ,
ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ നടക്കുമ്പം സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു പ്രശ്നം, അതായത് ഭർത്താവിന് മറ്റൊരു സ്ത്രീയുമായി ഒരു അവിഹിത ബന്ധമുണ്ടെന്ന് കാണുമ്പം തന്നെ അത് അന്നേരെ പിന്നെ കുടുംബത്തിൽ അറിയിക്കുകയും അത് പിന്നെ കൗൺസിലിംഗ് കൊടുക്കേണ്ടതാണെങ്കിൽ കൊടുക്കുകയും അത് മറ്റേതെങ്കിലും നിയമ വഴിയിൽ പോകേണ്ടതാണെങ്കിൽ പോവുകയും നിയമത്തിൻ്റെ സഹായം തേടുകയും ചെയ്യേണ്ടത് ഒരു സാധാരണ ഒരു കോമൺ സെൻസ് ഉള്ളൊരു മനുഷ്യൻ്റെ പിന്നെ ഇതാണ്.
അതെ അതെ.
ഒരു കോമൺ സെൻസ് എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യർക്കും ഒരു കോമൺ സെൻസ് ഇല്ലേ, ഒരു സാധാരണക്കാരൻ്റെ ഒരു ബുദ്ധിയില്ലേ, ആ ബുദ്ധി അനുസരിച്ച് ചെയ്യേണ്ട കാര്യമാണ്. ഈ പരാതിക്കാരി നിയമം പഠിക്കുന്നെന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു ആ ഒരു ഭാഗമൊക്കെ ആയിരിക്കാം അവർക്ക് പോസിറ്റീവായിട്ട് വന്നിട്ടുള്ളത്. കാരണം നിയമം പഠിക്കുമ്പോൾ തന്നെ ഇപ്പം ഞങ്ങളാരും പഠിച്ച സമയത്തുള്ള ഒരു സിസ്റ്റം അല്ല. നിയമം പഠിക്കുമ്പോൾ തന്നെ ഇപ്പോൾ കോർട്ട് വർക്കുകളും മറ്റ് സംവിധാനങ്ങളും അഭിഭാഷകൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടുള്ള മറ്റ് ജോലികളും ഒക്കെ ചെയ്യാൻ സാധ്യത കൂടുതലാണ്.
ഓക്കെ.
അപ്പം ഒരു അഡ്വക്കേറ്റിൻ്റെ അടുത്ത് പോയി കൃത്യമായ നിയമോപദേശം കേട്ട് ഒരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്ത് അത് പഠിച്ച് പിന്നെ പറയുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. അതിനകത്ത് പൂർണ്ണമായും സത്യസന്ധമല്ലാത്തൊരു കേസാണ് അത്. ആ കുട്ടി പറയുന്ന ഒരു പിന്നെ അലിഗേഷൻസും വിശ്വസിക്കാൻ ഒരു സാമാന്യ ബോധമുള്ളവന് വിശ്വസിക്കാൻ കഴിയത്തില്ല.
ഓക്കെ. ഇവർക്ക് പിന്നെ ഈ പറയപ്പെടുന്ന വ്യക്തി, ഈ വ്യക്തി ഭാര്യ എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ ഭർത്താവിനോട് എന്തെങ്കിലും മുൻവൈരാഗ്യമുണ്ടോ? അതോ അവർ തമ്മിൽ ഇതിനു മുമ്പ് എന്തെങ്കിലും കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അല്ല, അതിനെക്കുറിച്ച് മുൻവൈരാഗ്യത്തിൻ്റെ കാര്യം അങ്ങനെയുള്ള ഈ ഫാമിലിക്കുള്ളിലുള്ള കാര്യങ്ങളെക്കുറിച്ച് എനിക്കിപ്പം തൽക്കാലം ഡിസ്ക്ലോസ് ചെയ്യാൻ കഴിയില്ല. കാരണം നമ്മളൊരു കുടുംബ പ്രശ്നത്തിലേക്ക് വന്നു, അതൊരു കേസിലേക്കും വന്നു. അത് കോടതി, ബഹുമാനപ്പെട്ട കോടതിയിലാണ് അത് തെളിയിക്കേണ്ടത്.
തീർച്ചയായും.
അത് നമുക്കതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാൻ സാധിക്കില്ല, ഈ ഒരു സാഹചര്യത്തിൽ സാധിക്കില്ല.
ഓക്കെ.
അതുകൊണ്ടാണ് എനിക്കത് പറയാൻ പറ്റില്ല.
എന്തായാലും ഈ സത്യസന്ധമായ തെളിവുകൾ താങ്കളുടെ ഈ കക്ഷിയുടെ കയ്യിലും താങ്കളുടെ ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സത്യസന്ധമായ തെളിവുകൾ ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഹാജരാക്കുന്ന കള്ളത്തെളിവുകൾ ഹാജരാക്കാൻ പാടില്ല, സാധിക്കില്ലത്.
അതെ,
സത്യസന്ധമായ തെളിവുകൾ മാത്രമേ നമ്മൾ കോടതിയിൽ ഹാജരാക്കൂ, കോടതിക്ക് ബോധ്യപ്പെടുന്ന തെളിവുകൾ.
ഓക്കെ.
അപ്പൊ ഇവരെ ആരോപിക്കുന്നതിനെതിരായിട്ടുള്ള കറക്റ്റായിട്ടുള്ള തെളിവുകൾ, കള്ളമാണ് തെളിയിക്കുന്ന തെളിവുകളെല്ലാം നിങ്ങൾ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് താങ്കൾ പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനല്ലേ, അതല്ലേ എൻ്റെ ജോലി.
അതെ അതെ
ഒരു അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ലയോ, നമ്മുടെ കക്ഷിക്ക് നീതി മേടിച്ചു കൊടുക്കുക, നീതി ലഭിക്കുന്നതിന് വേണ്ടി ഏത് എക്സ്റ്റെൻറ്റ് വരെയും പോവുക എന്നുള്ളതാണല്ലോ ഒരു അഡ്വക്കേറ്റിൻ്റെ ധർമ്മം.
അതെ. ഓക്കെ.
അത് മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ വേണം ചെയ്യാൻ എന്ന് എൻ്റെ ഒരു പോളിസിയാണ് അത്.
അതെ. എന്തായാലും ഒരു ഫാമിലി ഡിസ്പ്യൂട്ട് ഇങ്ങനെ ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയായി മാറുകയും അതോടൊപ്പം തന്നെ രണ്ട് ഉദ്യോഗസ്ഥരുടെ ജീവിതം നശിപ്പിക്കത്തക്ക ലെവലിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും സത്യം പുറത്തു വരിക തന്നെ വേണം.
അല്ല, അതിൽ ഈ ചോദ്യത്തിൽ സൊസൈറ്റിക്ക് ഒരു പങ്കുണ്ട്. അത് ഒരു കേസ് വരുമ്പം ചില മാധ്യമങ്ങളോ അല്ലെങ്കിൽ ചില പത്ര ദൃശ്യ മാധ്യമങ്ങളോ ഒക്കെ ഈ ഇങ്ങനൊരു വാർത്ത കൊടുക്കുമ്പം അതിനെ ചുവട് പിടിച്ചുകൊണ്ട് അതിൻ്റെ കൂടെ നിന്നുകൊണ്ട് ഈ ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ അയാളെ പ്രതിയാക്കി കഴിഞ്ഞു, കോടതിയിൽ ഈ കേസെത്തുകയോ കോടതി പ്രതിയാണെന്ന് കാണുകയോ ചെയ്യുന്നതിന് മുമ്പ് ഈ രണ്ടുപേരെയും പ്രതിക്കൂട്ടിലാക്കി കഴിഞ്ഞു. അത് ശരിയായൊരു സമീപനമല്ല.
അതെ അതെ അതെ. എന്തായാലും ഈ കേസിൽ ഉൾപ്പെട്ടിരിക്കുന്ന രണ്ട് ഉദ്യോഗസ്ഥരാണ്, പോലീസ് ഓഫീസേഴ്സാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിയമപാലകരായതുകൊണ്ട് അവരുടെ കുടുംബജീവിതമായാലും സമൂഹത്തിൽ അത് വലിയ വിവാദമായി മാറിയിരിക്കുന്നു. നീതി കിട്ടേണ്ടത് അത് ഇപ്പോൾ ഉദ്യോഗസ്ഥരായാലും സാധാരണക്കായാലും നീതി എല്ലാവർക്കും ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ ഇപ്പുറത്ത് നിൽക്കുന്ന കക്ഷികൾ, അതായത് ആരോപണ വിധേയരായവർ നിയമപാലകരായതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്ത് സത്യമില്ലെന്ന് നമുക്ക് വാദിക്കാനാവില്ല. തീർച്ചയായിട്ടും സത്യം തെളിയിക്കാൻ അവർ ഏതറ്റം വരെയും പോരാടുമെന്നാണ് അവരുടെ വക്കീൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നീതിദേവത അവർക്കായി കടാക്ഷിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. വിസ്മയ ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ അരുൺ സാഗറിനൊപ്പം ശാരിക.